നമസ്കാരം, വൺസ് അഗെയിൻ welcome back. വളരെ പ്രധാനപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം നമുക്ക്. ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നോ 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 എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ അത് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മുടെ Assistant Salesman Kerala State Civil Supplies കോർപ്പറേഷനിലോട്ടാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പത്തനംതിട്ട ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് psc പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ കാര്യങ്ങൾ നോക്കിയാലോ. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ ഇവർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോയിൽ നിന്ന് തന്നെ കാണാം. ഇനി അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ അതിന്റെ പത്തനംതിട്ട ജില്ലയുടെ സപ്ലിമെന്ററി ലിസ്റ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ നൂറ്റി ഇരുപത്തി ഒൻപത് പേര്, സപ്ലിമെന്ററിയിൽ നൂറ്റി നാൽപ്പത്തി രണ്ട് പേര്, അങ്ങനെ ആകെ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേരെയാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പത്തനംതിട്ട ജില്ലയിലെ കട്ട് ഓഫ് മാർക്കും കൂടി നോക്കിയാലോ. വളരെ വ്യക്തമായിട്ട് കാണാം, അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അപ്പോൾ ഈ ഒരു മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റ് ഏതാണെന്നുള്ളതും കൂടി കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഇതേപോലെ അപ്ഡേറ്റ്സിന് വേഗത്തിൽ അറിയാൻ കൂടെ കൊടുക്കുക. Thank you.